അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനസ്സിന് അതിനെ നേരിടാൻ, മറികടക്കാൻ, അഭിമുഖീകരിക്കാൻ യത് കാര്യം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ചോദ്യം ഇന്ന് വളരെ പ്രസക്തമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് നമുക്ക് ഭാഗവതം പഠിക്കാൻ വേറെ റെഫറൻസ് വേണ്ട, നമ്മുടെ ന്യൂസ് പേപ്പർ മതി, കേരളത്തിൻ്റെ ന്യൂസ് പേപ്പർ മതി. ഇന്നിപ്പോൾ ഞാൻ ഊണ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം മറ്റൊരു മരണ വാർത്തയുള്ളത് പാലക്കാട് ഒരു സ്കൂൾ ഹോസ്റ്റലിൽ 11-ലോ 10-ലോ പഠിക്കുന്ന കുട്ടി തൂങ്ങി മരിച്ചിരിക്കുകയാണ്. എല്ലാം ഹിന്ദുക്കളാണ്. അതിനെ ആരോ തോണ്ടിന്നോ പിച്ചീന്നോ ആ വിഷമത്തിൽ അത് തൂങ്ങി മരിച്ചു. അച്ഛനും അമ്മയും വിദേശത്താണെന്നൊക്കെയാണ് വാർത്ത. അപ്പം നോക്കൂ നിങ്ങൾ, ദിനം പ്രതി ദിനം പ്രതി നമ്മുടെ ഹിന്ദുക്കൾ ഇപ്പോഴെങ്കിലും ഉണരണ്ടേ? വലിയ വിഷമം തോന്നുന്നത് എന്താ വെച്ചാൽ അധിക പേരും ഈ തൊഴുതുപോകൽ പ്രസ്ഥാനത്തിൽ വിട്ടുപോയി. ഇതൊരറിവ് നേടി ഇത് പ്രചരിപ്പിച്ച് സമൂഹത്തിന് വഴികാട്ടികളാവണം എന്ന് ആഗ്രഹിക്കുന്നവർ വളരെ കുറവാണ്. ഞാൻ പറയുമ്പോൾ നമ്മുടെ അമ്പലങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ഈ തൊഴുതു പോകുന്നവരിതിൻ്റെ അകത്തേക്ക് അടുപ്പിക്കരുത്. ഇനിയെങ്കിലും കണ്ണ് തുറന്നില്ലെങ്കിൽ ഉള്ളതും കൂടെ പോവും. നാമജപമൊക്കെ ഇനി കമ്പൽസറിയാക്കി നമുക്ക് മാറ്റിയെടുത്തില്ലെങ്കിൽ കുറേ എണ്ണം ഇങ്ങനെ ചത്തുപോകും. വിദേശത്താണ്, പൈസ ഉണ്ടായിട്ട് എന്ത് കാര്യം? മനസ്സിലായില്ലേ? ആരൊക്കെയോ പഴി പറഞ്ഞ് നമ്മൾ മരിക്കുക. അപ്പം എന്താ കാര്യം? മ്രിയമാണസ്യ സർവത, മരണതുല്യമായ അനുഭവങ്ങൾ നേരിടുമ്പോൾ യത് കാര്യം, അതിനെ നേരിടാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പം നോക്കൂ, ഈ ചോദ്യം ഇത് നമ്മുടെ കുട്ടികൾ വരെ പഠിക്കേണ്ട കാര്യമാണ്. കാരണം ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിച്ചാൽ മാനസികമായ സമ്മർദ്ദങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും കുറ്റബോധങ്ങളും ഒക്കെ മനസ്സിൽ വരും. ഉണ്ടോ? പറയൂ. അത്തരം മരണതുല്യമായ അനുഭവങ്ങളെ ഞാൻ എങ്ങനെയാണ് മറികടക്കേണ്ടത്? ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമാണോ പറയണത്? ഇത് പ്യുവർ മനഃശാസ്ത്രമാണ്. ഇന്ന് നമ്മുടെ ഹിന്ദുക്കൾ കണ്ണു തുറന്ന് പഠിക്കേണ്ട കാര്യമാണത്. മരണതുല്യമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് അതിനെ നേരിടേണ്ടത്, അഭിമുഖീകരിക്കേണ്ടത്, അതിനെങ്ങനെ മറികടക്കേണ്ടത് എന്നാണ് പരീക്ഷിത്ത് ആരോട് ചോദിച്ചത്? ശ്രീശുക ബ്രഹ്മർഷിയോട്. ഈ ചോദ്യം നിങ്ങൾ എഴുതി വെക്കണം. ഭാഗവതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരീക്ഷത്തിന്റെ ഈ ചോദ്യമാണ് ഭാഗവതത്തിന് ജന്മം നൽകുന്നത്. അല്ലെങ്കിൽ പരീക്ഷത്തിന്റെ ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഭാഗവതം.
അതായത് എന്തായിരിക്കും ഉത്തരം? ഭാഗവതത്തിലൂടെ പരീക്ഷത്തിന്റെ മനസ്സ് നേരിടുന്ന പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ പരീക്ഷത്തിന്റെ മനസ്സിനെ പ്രാപ്തമാക്കി പാകമാക്കി കൊടുത്ത ആത്മീയ ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. അല്ലാതെ കഥയല്ല പറഞ്ഞു കൊടുക്കുന്നത്. ആ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുകയാണ്, മനസ്സിനെ പക്വതയുള്ളതാക്കുകയാണ്, മനസ്സിനെ കരുത്തുള്ളതാക്കുകയാണ്, അല്ലേ? മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? ഈ രീതിയിൽ നമ്മളെ കുട്ടികൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഭാഗവതത്തോടുള്ള ആ ഒരു ബഹുമാനവും ആദരവും കൂടുമായിരുന്നു. അത് കുറേ ആചാര്യന്മാരിത് നശിപ്പിച്ചു കളഞ്ഞു. പ്രത്യേകിച്ച് ഈ മലയാള ഭാഗവത ആചാര്യന്മാരാണ് കൂടുതൽ അപകടമാക്കിയത്. അവരിതിനെ സംഗീതാത്മകമായി വായിച്ച് ഉച്ചയൂണിൻ്റെ സപ്താഹമാക്കി അധപ്പതിപ്പിച്ചു ഇതിനെ. അപ്പം ഇതിൻ്റെ ഉള്ളിലൊരു മനഃശാസ്ത്രവും ഇതിൻ്റെ ഉള്ളിലൊരു ജീവിത സന്ദേശവും ഉണ്ടെന്ന കാര്യം അവരാരും പഠിച്ചില്ല, മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, പുസ്തകം തന്നെ നോക്കണം. ആചാര്യന്മാർ പറയുന്നതിനെ ബ്ലൈൻഡ്ലി നമ്മൾ മഗപ്പ് ചെയ്യരുത്, അത് നമ്മൾ കേട്ടു പോരുത്. നമ്മൾ നോക്കണം ഇത് തന്നെയാണോ. അങ്ങനെ നമ്മൾ പഠിക്കുമ്പോഴാണ് ശ്രീമദ് ഭാഗവതം ശരിക്കും നമുക്കൊരു തൃപ്തി തരിക. അല്ലെ, നമുക്ക് ഭാഗവതം ശരിക്കും മനസ്സിലായി, കുറേയെങ്കിലും നമുക്ക് മനസ്സിലായി എന്നുള്ളൊരു കൃതാർത്ഥത നമുക്ക് വരിക. അല്ലെങ്കിൽ നമ്മൾ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ പോലെ എന്തോ അവിടെ ഇവിടെയൊക്കെ വായിക്കും, പക്ഷെ അതും ജീവിതവുമായി യാതൊരു ബന്ധമുണ്ടാവില്ല. അപ്പം നമുക്കൊക്കെ വേണ്ടതാണ് ഭാഗവതം. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പം നമ്മൾ വിചാരിക്കുന്നു വളരെ നോർമലാണെന്നാണ്. നിങ്ങൾ നോക്കൂ, നമ്മളെ അബ്നോർമലാക്കാൻ സമൂഹത്തിൽ ചിലർ വിചാരിച്ചാൽ മതി. നിങ്ങളെ അബ്നോർമലാക്കാൻ ഇന്ന് കുറച്ച് ഡോക്ടർമാർ വിചാരിച്ചാൽ മതി. നിങ്ങളെ ബ്ലഡ് ടെസ്റ്റ് എങ്ങാനും മാറിപ്പോയി റിസൾട്ട് തന്നാൽ നിങ്ങളെ കുഴപ്പത്തിലാക്കാൻ അത് മതി. മനസ്സിലായില്ലേ? ഇന്ന് നമ്മുടെ മനസ്സിൻ്റെ ആത്മബലം നഷ്ടപ്പെടുത്താൻ പലർക്കും സാധിക്കും. ആ ആത്മബലത്തെ ചോരാതെ നഷ്ടപ്പെടാതെ മുറുകെ പിടിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നുകൂടി വ്യക്തമായി കഴിഞ്ഞാൽ, പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തെ പ്രതിബന്ധങ്ങളാക്കി മാറ്റുമ്പോൾ, പ്രശ്നങ്ങളാക്കി മാറ്റുമ്പോൾ അതിൽ തളരാതെ ഞാനെങ്ങനെ എൻ്റെ മനോബലം നിലനിർത്തും? മനസ്സിൻ്റെ ആ ശക്തി ചോർന്നു പോകരുത്. മനസ്സ് തളരുന്ന ഘട്ടത്തിൽ പോലും എൻ്റെ മനസ്സൊരിക്കലും കൈവിട്ടു പോകരുത്. കൈവിട്ടുപോകുന്നൊരു മനസ്സിനെ കൈവിടാതെ എങ്ങനെ ഞാൻ പിടിച്ചു നിർത്തും? ഈ ചോദ്യം പ്രസക്തല്ലേ? ഈ ചോദ്യത്തിന് വളരെയധികം ആവശ്യമില്ലേ? ഉണ്ടോ ഇല്ലയോ? അതുകൊണ്ട് ഈ ചോദ്യം ഓർത്തു വയ്ക്കുക. പുരുഷസ്യേഹയത് കാര്യം മ്രിയമാനസ്യ സർവത. ഈ ചോദ്യത്തിൽ നിന്നാണ് ശ്രീമദ് ഭാഗവതം ജനിക്കുന്നത്. പരീക്ഷത്തിന്റെ ചോദ്യം കേട്ട് ശ്രീശുക ബ്രഹ്മർഷി ഏറെ സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, പരീക്ഷത്തെ, അങ്ങ് ലോകഹിതത്തിന് വേണ്ടിയാണല്ലോ ചോദിച്ചിരിക്കുന്നത്. കാരണം ലോകത്തിലുള്ളവർക്കൊക്കെ ആവശ്യമാണ് അങ്ങയുടെ ചോദ്യം, സമൂഹത്തിനാവശ്യമാണ് ഈ ചോദ്യം. ഇത് അങ്ങയുടെ വ്യക്തിപരമായ ചോദ്യം മാത്രമല്ല, നാളെ ലോകത്തിന് മുഴുവൻ ഈ ചോദ്യം ഒരു പ്രയോജനവും അങ്ങയ്ക്ക് കിട്ടുന്ന ഉത്തരം ഒരു പ്രചോദനവുമാവും. അപ്പം ഉത്തരം പറയുകയാണ്. അങ്ങ് ഈ ചോദ്യത്തെ ചോദിച്ചതിനെന്താ ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ കയ്യിൽ എൻ്റെ പിതാവിൽ നിന്നും കിട്ടിയ ശ്രീമദ് ഭാഗവതമുണ്ട്. അത് കേട്ടാൽ അങ്ങയുടെ ചോദ്യത്തിനുള്ള ഉത്തരം അങ്ങയ്ക്ക് അതിൽ നിന്നും കേൾക്കാൻ പറ്റും. അപ്പം പരീക്ഷത്തിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ് എന്ത് കൊടുത്തത്? ശ്രീമദ് ഭാഗവതം. ആ ഭാഗവതത്തെ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറയുമ്പോഴാണ് ഈ ഭാഗവതത്തെക്കുറിച്ച് പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുക. എന്താണ് ഭാഗവതം? ഈ ചോദ്യവും നമ്മൾ ഉത്തരം മനസ്സിലാക്കണം. എന്താണ് ഭാഗവതം? അപ്പം ഈ ഭാഗവതം എന്താണെന്ന ചോദ്യത്തിന് പണ്ട് നാരദ